നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയുടെ ക്രിസ്മസ് ആശംസകൾ. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ചിറ്റൂരിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കു നേരെയുണ്ടായ അക്രമം ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. കോട്ടോപ്പാടം അരിയൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ കർശന നടപടിക്ക് നിർദ്ദേശം. അംബേദ്കറെ അപമാനിച്ച അമിത്ഷാ വെല്ലുവിളിക്കുന്നത് രാജ്യത്തെ എന്ന് വെൽഫെയർ പാർട്ടി. ആഘോഷങ്ങളുടെ തിരതള്ളലുകൾക്കിടയിൽ അശരണർക്കും അനാഥർക്കും തണലേകി സ്നേഹജ്വാല. വാർത്തകൾ വിശദമായി. ചിറ്റൂരിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കു നേരെയുണ്ടായ അക്രമം ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. Chittur Thathamangalam Chenthamara Nagar G B U P Nallepilly government U P സ്കൂളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെയുണ്ടായ അക്രമങ്ങളിൽ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. സമഗ്ര അന്വേഷണം നടത്തി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വിശദമായ റിപ്പോർട്ട് നൽകണമെന്ന് ന്യൂനപക്ഷ commission chairman advocate A A Rasheed നിർദ്ദേശിച്ചു. കോട്ടോപ്പാടം അരിയൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ കർശന നടപടിക്ക് നിർദ്ദേശം. കോട്ടോപ്പാടം അരിയൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ കർശന നടപടിക്ക് നിർദ്ദേശം. ഇന്നലെ നടന്ന കരുതലും അദാലത്തിൽ മകളുടെ വിവാഹാവശ്യത്തിന് സ്ഥലം വിറ്റു ബാങ്കിൽ നിക്ഷേപിച്ച തുക പലതവണ ആവശ്യപ്പെട്ടിട്ടും തിരികെ നൽകുന്നില്ലെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്. സഹകരണ വകുപ്പ് രജിസ്ട്രാർ, ജോയിന്റ് രജിസ്ട്രാർ എന്നിവരോട് വിശദീകരണം മന്ത്രി ആരാഞ്ഞു. വായ്പ തിരിച്ചടവില്ലാത്തതിനാൽ ബാങ്ക് സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. പണം ഗഡുക്കളായി മടക്കി നൽകാൻ നിർദ്ദേശം നൽകണമെന്ന് എം എൽ എമാരായ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീനും അഡ്വക്കേറ്റ് കെ ശാന്തകുമാരിയും അഭിപ്രായപ്പെട്ടു. അദാലത്തിൽ മണ്ണാർക്കാട് താലൂക്കിൽ ആകെ ലഭിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പരാതികളാണ്. ഇതിൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് എണ്ണമാണ് നേരിട്ട് ലഭിച്ചത്. നൂറ്റി അറുപത്തിയാറ് എണ്ണം ഓൺലൈനായാണ് ലഭിച്ചത്. നൂറ്റി മുപ്പത്തിമൂന്ന് പരാതികൾക്ക് മറുപടി നൽകി. അംബേദ്കറെ അപമാനിച്ച അമിത്ഷാ വെല്ലുവിളിക്കുന്നത് രാജ്യത്തെ എന്ന് welfare party. Doctor B R അംബേദ്കറെ അപമാനിച്ച അമിത്ഷാ രാജ്യത്തെയാണ് വെല്ലുവിളിക്കുന്നതെന്ന് വെൽഫെയർ പാർട്ടി. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിനെ പാർലമെന്റിലെ പ്രസംഗത്തിൽ അപമാനിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യത്തെ ജനങ്ങളെയാണ് വെല്ലുവിളിക്കുന്നതെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ സി നാസർ അഭിപ്രായപ്പെട്ടു. അംബേദ്കറെ അപമാനിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി സ്റ്റേഡിയത്തിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നാസർ. ഇന്ത്യയോടൊപ്പം സ്വാതന്ത്ര്യം നേടിയ അനേകം രാജ്യങ്ങൾ ഏകാധിപത്യത്തിലേക്ക് വഴിമാറിയപ്പോൾ ഇന്ത്യ ജനാധിപത്യ മാർഗത്തിൽ ഇപ്പോഴും തുടരുന്നത് ശക്തമായ ഭരണഘടന ഉള്ളതിനാലാണ്. ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും തുല്യമായ അവകാശങ്ങൾ വിഭാവനം ചെയ്യപ്പെട്ടത് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന സാമൂഹിക നീതി എന്ന ആശയം കാരണമാണ്. പാർലമെന്റിൽ പുതിയ നിയമങ്ങൾ പാസാക്കി ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ മൂല്യങ്ങളെയും അട്ടിമറിക്കുന്ന നിലപാടാണ് മോദി സർക്കാരിന്റേത്. ശക്തമായ പ്രതിഷേധം ജനാധിപത്യ വിശ്വാസികൾ ഉയർത്തിക്കൊണ്ട് വരേണ്ടതുണ്ടെന്ന് കെ സി നാസർ പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി മോഹൻദാസ് പറളി അധ്യക്ഷത വഹിച്ചു. വിളയോടി വേണുഗോപാൽ, നീലിപ്പാറ മാരിയപ്പൻ, അഡ്വക്കേറ്റ് മതി അംബേദ്കർ, ശിവരാജ ഗോവിന്ദാപുരം, വിജയൻ അമ്പലക്കടവ്, എം സുലൈമാൻ, അസീസ് ആലത്തൂർ എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് റിയാസ് ഖാലിദ് സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ഷെരീഫ് പള്ളത്ത് നന്ദിയും പറഞ്ഞു.
അമിത്ഷായും അങ്ങനെയുള്ള മുദ്രാവാക്യങ്ങളൊന്നും ലഭിക്കാതെ വരുമ്പോ ഗ്യാൻവാപി മസ്ജിദിലേക്കും അതുപോലുള്ള ഇന്ത്യയിലുള്ള ഏകദേശം പത്തോളം പള്ളികളിലേക്ക് ചൂണ്ടിക്കൊണ്ട് വീണ്ടും ഹിന്ദു വികാരം ഉണർത്തിക്കൊണ്ട് അധികാരത്തിൽ വരാനുള്ള ശ്രമമാണ് രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ ഭാഗമായി കൊണ്ട് തന്നെയാണ് പാർലമെന്റിൽ ഈ ബാബാ സാഹിബ് അംബേദ്കറെ കുറിച്ച് വളരെ നിശിത
ആഘോഷങ്ങളുടെ തിരതള്ളലുകൾക്കിടയിൽ അശരണർക്കും അനാഥർക്കും തണലേകി സ്നേഹജ്വാല.
നമസ്കാരം. നമ്മളിപ്പോഴുള്ളത് palakkad ജില്ലയിലെ പടലിക്കാടുള്ള സ്നേഹജ്വാല എന്ന ഓൾഡ് ഏജ് ഹോമിൻ്റെ മുന്നിലാണ്. ഈ വർഷത്തെ ക്രിസ്മസിനെ കുറിച്ചും ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിനെക്കുറിച്ചും അതുപോലെ ഇവിടുത്തെ ക്രിസ്മസ് പരിപാടികളെക്കുറിച്ചും ഇതിൻ്റെ മുഖ്യ സാരഥിയായ ബ്രദറോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
നമസ്കാരം.
താങ്കളുടെ പേര്?
തങ്കച്ചൻ.
താങ്കളിപ്പോൾ ഇത് എത്ര വർഷമായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്?
ഇവിടെ ഇരുപത്തി മൂന്ന് വർഷമായി തുടങ്ങിയിട്ട്. രണ്ടായിരത്തി രണ്ടില് സ്നേഹജ്വാല തുടങ്ങി. തൊണ്ണൂറ്റി എട്ടില് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തു, ആശുപത്രി പ്രവർത്തനം തുടങ്ങി. ഇരു രണ്ടായിരത്തി രണ്ടില് ഇവിടെ തുടങ്ങി. ഇരുപത്തി മൂന്ന് വർഷമായി ഇപ്പോൾ ഇവിടെ.
ആ, അപ്പോൾ ഇവിടെ എത്ര അന്തേവാസികളുണ്ട്?
ഇപ്പോൾ അമ്പത്തി അഞ്ച് പേരുണ്ട്.
അതെ അല്ലേ? അവർക്കുള്ള ഭക്ഷണം അങ്ങനെയുള്ള എല്ലാം ഇവിടുന്ന് തന്നെയല്ലേ? എല്ലാം
ഇവിടെ നിന്നെല്ലാം കൊടുക്കുന്നു. അനേകരുടെ സഹായം കൊണ്ടാണ് ഓരോ ദിവസവും കാര്യങ്ങൾ നടന്നു പോകുന്നത്. നമുക്ക് പ്രത്യേകിച്ച് വരുമാനങ്ങളൊന്നുമില്ല. പക്ഷേ നല്ലവരായ ആൾക്കാർ നമ്മൾ നൂറ് ശതമാനം ഇവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ, തൊട്ട് ലാഭിച്ച് കൂടാതെ ചെയ്യുമ്പോൾ ദൈവം അത് അനേകരിലൂടെ എത്തിച്ച് നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇവർക്ക് എല്ലാ നേരവും ആഹാരം കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ ശരി. അപ്പോൾ താങ്കളിപ്പം ഈ താങ്കളുടെ വേറൊരു സേവനം എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മുടെ ജില്ലാ ആസ്പത്രിയിൽ താങ്കളായിരുന്നു ഭക്ഷണം തുടങ്ങിയത്, ഉച്ചഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയതെന്ന് കേട്ടിട്ടുണ്ട്.
ഉച്ചഭക്ഷണമല്ല, ഞങ്ങൾ വൈകുന്നേരത്തെ ഭക്ഷണം ഇവിടെ നിന്ന്.
ആ, വൈകുന്നേരത്തെ ഭക്ഷണം.
ആ ആ അതും ഇരുപത്താറ് വർഷമായി.
ആ സോറി, ആ വൈകുന്നേരത്തെ ഭക്ഷണം. ഓ, ഇരുപത്താറ് വർഷമായി.
ഇന്നും ഇന്നും ഒരു ദിവസം പോലും മുടക്കമില്ലാതെ ദൈവാനുഗ്രഹത്താൽ ഇന്നും നടന്നു പോകുന്നുണ്ട്.
ഓ,
ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് പേർക്ക് എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്.
ആ, നമ്മൾ നമ്മളെ നമുക്കെല്ലാവർക്കും അറിയാം, പിന്നെ നമ്മുടെ ജില്ലാ ആസ്പത്രിയിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഒരു നേരം. അപ്പോൾ അത് ഇവരാണെന്നാണ് പറ പലർക്കും അറിയണ്ടാവില്ല. അപ്പോൾ അദ്ദേഹത്തിനെ നമുക്കൊന്ന് അതും കൂടി ഒന്ന് ഈ ഒരു അറിവിലേക്കായിട്ട് പറയുകയാണ്. ഇവിടുത്തെ ക്രിസ്മസ് ആഘോഷം എങ്ങനെയൊക്കെയാണ്?
ഇവിടെ നമ്മൾ ഒന്നാം തീയതി തന്നെ ക്രിസ്തുമസ് ആഘോഷം തുടങ്ങും. നമ്മൾ സ്റ്റാറൊക്കെ ഇടും, എന്തോ പുൽക്കൂടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങും. കാരണം ചുറ്റുപാടുള്ളവരൊക്കെ അന്നേരം പറയും ക്രിസ്തുമസ് വന്നു. അപ്പോൾ അവരും അവരുടേതായ സ്റ്റാറും കാര്യങ്ങളൊക്കെ ചെയ്യും. ക്രിസ്തുമസ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മൾ നക്ഷത്രം കാണുമ്പോഴാണ് പുൽക്കൂട്ടിലേക്ക് നമ്മളെത്തുന്നത്. അവിടെ എത്തുമ്പോഴാണ് ആ ദാരിദ്ര്യം നമുക്ക് മനസ്സിലാകുന്നത്. ഞങ്ങളൊക്കെ ദാരിദ്ര്യത്തിൻ്റെ ആൾക്കാരാണല്ലോ, ആരുമില്ലാതെ വേദനിക്കുന്ന തെരുവിലോരങ്ങളിൽ കഴിയുന്നവരെ താമസിപ്പിക്കുന്ന ഇടമായതുകൊണ്ട് ഞങ്ങളും തമ്മിൽ ഞങ്ങളുടെ ആണല്ലോ ദാരിദ്ര്യത്തിൻ്റെ ആ ഒരു ലളിതവും ഒക്കെ ആയാണ് ഈശോ പുൽക്കൂട്ടിൽ വന്ന് പിറന്നത്. അപ്പോൾ അത് ഞങ്ങൾ നന്നായിട്ട് തന്നെ ആഘോഷിക്കും. ആഘോഷിക്കുക എന്ന് പറയുന്നത് നമ്മൾ വലിയൊരു അങ്ങനെയല്ല, നമ്മുടെ ചുറ്റുപാടുള്ളവരെയും നമ്മുടെ വേദനിക്കുന്നവരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള ഒരു ആഘോഷമാണ് ഞങ്ങൾ ചെയ്യാറ്. നമ്മൾ ഇവിടെ ചുറ്റുപാട് പാലിയേറ്റീവ് ഇതായിട്ടുള്ള ആൾക്കാരെ അവരെയൊക്കെ വിളിച്ചു കൂട്ടി അവർക്ക് ഭക്ഷണം, പിന്നെ കിറ്റുകൾ, കേക്ക് അത് കൊടുക്കും. എയ്ഡ്സ് രോഗികളായിട്ടുള്ളവരെ വിളിച്ചു കൂട്ടും. പിന്നെ ചുറ്റുപാടുള്ള നമ്മുടെ ഇവിടുത്തെ സ്കൂളുകൾ കുട്ടികൾക്കൊക്കെ ഭക്ഷണം എല്ലാം കൊടുത്ത് അവിടെ കേക്ക് കൊടുത്ത് അങ്ങനെ മറ്റുള്ളവരിലേക്കും കൂടി ആ യേശുവിൻ്റെ സ്നേഹം എത്തിക്കുന്നതാണ് സ്നേ ക്രിസ്തുമസ് സ്നേഹജ്വാല ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് സ്നേഹജ്വാലയിലെ ആനന്ദേട്ടൻ്റെ കൂടെയാണ്, അദ്ദേഹത്തിൻ്റെ ക്രിസ്മസ് ഓർമ്മകളിലൂടെ. ചേട്ടാ, ആനന്ദേട്ടൻ്റെ ക്രിസ്മസ് ഓർമ്മകളൊന്ന് പറയോ?
ആ ഓ പറയാം.
എങ്ങനെയൊക്കെയായിരുന്നു ചെറുപ്പകാലത്ത്?
എൻ്റെ ചെറുപ്പം ചെറുപ്പം മുതലേ ഞാൻ മദ്രാസിലായിരുന്നു. മദ്രാസിൽ രാത്രിയും പകലും ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്നാം തീയതി ആരംഭിച്ച ഇരുപത്തി അഞ്ചാം തീയതി വെളുക്കുന്നവരെ ക്രിസ്മസാണ് കൊണ്ടാടുന്നത്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഭയങ്കര കൊണ്ടാട്ടം. എൻ്റെ വീട്ടിലേക്ക് ചെയ്തിട്ടുണ്ട് എല്ലാം. പിന്നെ അതുപോലെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പൂരാ മദ്രാസിലായിരുന്നു. മദ്രാസിൽ ഞാൻ വരുന്ന വരയ്ക്കും ക്രിസ്മസിന് ഞാൻ കൊണ്ടാടും. വെളുക്കുന്നവരെ പല പരിപാടികളും ഉണ്ട് അവിടെ. അത് വൻ വൻ പരിപാടികളാണ്, കുറച്ചൊന്നുമല്ല. ഇപ്പോഴൊക്കെ പരിപാടികളാണ്. ട്രാഫിക്കെല്ലാം ഇടഞ്ഞ് ചെയ്തിട്ട് ഇതൊക്കെ ചെയ്യും. ആരും വെറുക്കാത്ത ഒരു വണ്ടിയാണ്.
ഇനി സ്നേഹജ്വാലയിൽ വന്നതിന് ശേഷം എന്താണ്, എങ്ങനെയാണ്?
ഓ സ്നേഹജ്വാലയിൽ വന്നതിന് ശേഷം ഇതെൻ്റെ ആദ്യത്തെ ക്രിസ്മസാണ്. ഈ ആദ്യത്തെ ക്രിസ്മസ് ഞങ്ങൾ പുൽക്കൂടുണ്ടാക്കുക, അലങ്കാരങ്ങളൊക്കെ ചെയ്തു. ഇതൊക്കെ ഞങ്ങൾ ചെയ്ത് ഇവിടെ ഒരു കുഴപ്പമില്ല, നല്ലൊരു സന്തോഷമാണ്.
സന്തോഷാണ്. ഓ,
ഓക്കെ. പിന്നെ
അപ്പോൾ ഇനി ഒരുപാട് വർഷം സ്നേഹജ്വാലയിൽ ആനന്ദേട്ടന് ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം.
തീർച്ചയായും തീർച്ചയായിട്ടും.
നമുക്ക് വേറെ ഒരു അന്തേവാസിയെ കൂടി പരിചയപ്പെടാം. അമ്മാമ്മയുടെ പേരെന്താ?
സെലിൻ,
സെലീൻ. സെലീൻ അമ്മാമ്മയുടെ വീട് എവിടെയാണ്?
തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത്. അപ്പോൾ സെലീൻ അമ്മാമ്മയുടെ ഓർമ്മ ഓർമ്മയിലുള്ള ക്രിസ്മസ് ഒക്കെ ഒന്ന് പറയോ? പണ്ട് കാലത്ത് ആ ഒന്ന് പറയൂ.
ഓ ഞങ്ങൾ ചെറുതിലേ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ക്രിസ്തു നമ്മൾക്ക് വേണ്ടി ഭൂമിയിൽ ജനിച്ച് പാപികളെ രക്ഷിക്കാൻ വേണ്ടി മനുഷ്യാവതാരം ചെയ്ത് വരികയാണ്. അതാണ് യേശു ക്രിസ്തു.
യേശു നമുക്ക് വേണ്ടി ജനിക്കുകയാണ് ഭൂമിയിൽ. നമുക്ക് വേണ്ടി ത്യാഗങ്ങളെല്ലാം സഹിച്ച്, നമുക്ക് വേണ്ടി അടികളെല്ലാം ഏറ്റ്, എല്ലാ പാടുകളും സഹിച്ചു, സഹനങ്ങളെല്ലാം സഹിച്ചു, എല്ലാം സഹിച്ച് കുരിശിൽ തറച്ച് മരിക്കപ്പെട്ടു വീണ്ടും ഉയർത്തെണീറ്റ ഒരാളാണ് നമ്മുടെ യേശു, യേശു ക്രിസ്തു. അവരാണിപ്പം യേശുവായിട്ട് നമ്മൾ ജനിച്ച പുൽക്കൂട്ടിൽ ജനിച്ച ഒരു തൊഴുത്തിൽ ജനിച്ച ആ യേശുവിനെയാണ് നമ്മൾ ഈ ക്രിസ്മസ് ദിനം കൊണ്ടാടുകയാണ്. ക്രിസ്മസാണ്.
അമ്മാമ്മയുടെ ഓർമ്മയിൽ ചെറിയ കുട്ടിയായപ്പോഴുള്ള ഒരു ക്രിസ്മസ് പറയൂ, പഴയ ഓർമ്മകളത്തെ. എങ്ങനെയായിരുന്നു അമ്മാമ്മയൊക്കെ ആഘോഷിച്ചിരുന്നത് പണ്ട്?
ഞങ്ങളൊക്കെ ക്രിസ്മസ് കൊണ്ടാടുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു ഉത്സാഹം, എല്ലാവരും വീട്ടിലെല്ലാവരും ചേർന്ന് പ്രാർത്ഥനയും കാര്യങ്ങളുമൊക്കെ അവിടെ നല്ല ഭക്ഷണങ്ങളും വെച്ച് നല്ല വസ്ത്രങ്ങളുമൊക്കെ ധരിച്ച് നന്നായിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ആഘോഷിച്ച് കൊണ്ടാടുകയായിരുന്നു. ഇപ്പോഴും അതേപോലെ തന്നെ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ആ അനുഭവം തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. അതേ അനുഭവം, വീട്ടിലെ അനുഭവം തന്നെയാണ് ഞങ്ങൾക്ക് ഇവിടെയും ഉള്ളത്.
സന്തോഷാണോ അമ്മാമ്മ?
സന്തോഷമാണ് ഞങ്ങൾക്ക് എല്ലാം കൊണ്ടും, എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് സന്തോഷമാണ്.
ഓ,
എന്ന് വെച്ചാൽ അപ്പോൾ തീർച്ചയായിട്ടും.
അപ്പൊ ഇനി അങ്ങനെ തന്നെ ആവട്ടെ. നമുക്കറിയാം, നമ്മളെല്ലാവരും സമൃദ്ധിയുടെ നടുവിൽ ഒരുപാട് നമ്മൾ ആഘോഷിക്കുന്നുണ്ട് ക്രിസ്മസ്. കാരണം ഒരുപാട് ഭക്ഷണ സാധനങ്ങളും അതുപോലെ പുതിയ ഡ്രസ്സുകൾ, പുതിയ എല്ലാ കാര്യങ്ങളും നമ്മൾ സമൃദ്ധിയോടെ ആഘോഷിക്കുമ്പോഴും ഇവിടെ ആരുമില്ലാത്ത ഒരുപാട് അശരണരായ ആളുകൾക്ക് ഒരു പുതിയ ജീവിതം കൊടുത്ത് ഒരു അവരെ ഒരു ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു എന്താ പറയുക, ദൈവ രക്ഷകനായിട്ടുള്ള ദൈവപുത്രൻ ഭൂമിയിലേക്ക് വന്ന് എല്ലാവരെയും രക്ഷിച്ച പോലെ, എല്ലാവർക്കും ഒരു താങ്ങും തണലുമായ പോലെ ഇദ്ദേഹവും ഈ ഒരു ക്രിസ്മസ് ദിനത്തിൽ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും നമുക്കെല്ലാവർക്കും മാതൃകയാവട്ടെ. ഇതുപോലെയുള്ള ആളുകൾ ഇനിയും നമുക്ക് പിന്നെ പരിചയപ്പെടാനും നമുക്ക് എല്ലാവരുടെ മുന്നിൽ എത്തിക്കാൻ, എല്ലാവർക്കും അറിവിലേക്കും എത്തിക്കാനും ഒക്കെ പറ്റട്ടെ. ഒരുപാട്.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കേരളോത്സവത്തിൽ കാരാകുറിശിക്ക് ഓവറോൾ കിരീടം. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിൽ കാരാകുറിശി പഞ്ചായത്തിന് ഓവറോൾ കിരീടം. മുന്നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റുകളോടെ കായിക കലാവിഭാഗങ്ങളിൽ വ്യക്തമായ ആധിപത്യത്തോടെ മറ്റുള്ളവരെ ബഹുദൂരം പിന്തള്ളിയാണ് കാരാകുറിശിയുടെ വിജയം. നൂറ്റി തൊണ്ണൂറ് പോയിന്റുകൾ നേടിയ കടമ്പഴിപ്പുറം പഞ്ചായത്ത് രണ്ടാം സ്ഥാനവും നൂറ്റി അറുപത്തിനാല് പോയിന്റുകൾ നേടിയ പൂക്കോട്ടുകാവ് പഞ്ചായത്ത് മൂന്നാം സ്ഥാനവും നേടി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വൈസ് പ്രസിഡന്റ് എം സൈതലവി അധ്യക്ഷനായിരുന്നു. വൈവിധ്യത്തിന്റെ പുതിയ രുചിക്കൂട്ടുമായി സിസിലി ടോൺസൺ. നമസ്കാരം. നാം ക്രിസ്മസിനോടനുബന്ധിച്ച് വീടുകളിൽ വട്ടയപ്പം ഉണ്ടാക്കുന്ന വിധമാണ് പറയാൻ പോകുന്നത്. ഇതിനായി രണ്ട് ഗ്ലാസ് പച്ചരി കുതിർത്തത്, ഒരു കപ്പ് തേങ്ങ, അര കപ്പ് ചോറ്, അരക്കപ്പ് പഞ്ചസാര, മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ്, മൂന്ന് ഏലക്ക. ഇവയെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അരച്ചെടുക്കുക. അരച്ച മാവ് രണ്ട് മണിക്കൂർ പൊങ്ങി വരുന്നതിന് വേണ്ടി നമുക്ക് ഒരു പാത്രത്തിൽ മാറ്റി വെക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കത് നോക്കാം. ഇപ്പോൾ അത് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്ത് അതിന് വെളിച്ചെണ്ണ പുരട്ടി കൊടുത്ത് മാവ് അതിലേക്ക് ഒഴിക്കാം. രണ്ടോ മൂന്നോ തവി മാവ് അതിലേക്ക് ഒഴിക്കാം. പിന്നീട് ഒരു ഇഡ്ഡലി ചെമ്പിലേക്ക് ഈ മാവിനെ ഇറക്കി വെച്ച് അടുപ്പത്ത് വെച്ചിട്ട് അടച്ചു വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് പതുക്കെ തുറക്കാം. വെന്തോന്ന് നമുക്ക് ഒരു സ്പൂണ് വെച്ചിട്ട് നോക്കാം. സ്പൂണിന്റെ മേലൊന്നും മാവൊന്നും കാണുന്നില്ലെങ്കിൽ അത് വെന്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് പതുക്കെ ആ മാവ് പുറത്ത് വെച്ച് തണുത്തതിന് ശേഷം നമുക്കൊന്ന് റെഡിയായോ നോക്കാം. നന്നായി വെന്തു, നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി രുചിച്ചു നോക്കാം. വട്ടയപ്പം റെഡി. കെട്ടിട നിർമ്മാണത്തിനിടെ വീണ് ഗുരുതര പരിക്കേറ്റ തൊഴിലാളി മരണപ്പെട്ടു. കെട്ടിട നിർമ്മാണ ജോലിക്കിടെ വീണ് ഗുരുതരമായി പരിക്കേറ്റ തൊഴിലാളികളിൽ ഒരാൾ മരണപ്പെട്ടു. ആറ്റാശ്ശേരി സ്വദേശി വടക്കേപ്പുരയ്ക്കൽ മോഹൻദാസാണ് മരണപ്പെട്ടത്. മണ്ണാർക്കാട് തെങ്കര സ്വദേശി പ്രവീൺ ചികിത്സയിലാണ്. കുണ്ടൂർക്കുന്ന് പുല്ലാനി വട്ടയിൽ രണ്ടു നില കെട്ടിടത്തിന് മുകളിൽ പണിക്കിടെയാണ് അപകടമുണ്ടായത്. ഭാര്യ ജിഷ, മക്കൾ ജിഷ്ണു, ജിതിൻ, ജിത. ക്രിസ്മസ് ആഘോഷത്തിൽ ഒത്തുചേർന്ന INDIAN PEOPLE TV പ്രവർത്തകർ. നെല്ലായ പഞ്ചായത്ത് വഴിയിട വിശ്രമ കേന്ദ്രം പെരിങ്ങാട്ടിരിയിൽ ആരംഭിച്ചു. പേങ്ങാട്ടിരിയിൽ നെല്ലായ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച വഴിയിട വിശ്രമ കേന്ദ്രം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. P Mammikutty M L A അധ്യക്ഷത വഹിച്ചു. അൻപത്തിയൊന്ന് കോടി പതിനഞ്ച് ലക്ഷത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് അറിയിച്ചു. പട്ടാമ്പി ചെർപ്പുളശ്ശേരി റൂട്ടിലും കൊപ്പം ചെർപ്പുളശ്ശേരി റൂട്ടിലും ഓരോ ബസ് കാത്തിരിപ്പ് ഷെഡുകളും ആധുനിക ശൗചാലയ കോംപ്ലക്സും മുലയൂട്ടൽ മുറിയും വിശ്രമമുറിയും ലഘുഭക്ഷണശാല മുറിയും അടങ്ങുന്നതാണ് വഴിയോര വിശ്രമ കേന്ദ്രം. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് മുഖ്യാതിഥിയായി. ഒരിടവേള.
എന്റെ പേര് മുഹമ്മദ് ഹാസിം. ഞാൻ പഠിക്കുന്ന എൽ കെ ജിയിൽ. എല്ലാവർക്കും എന്റെ Merry Christmas. Wishing you a happy Christmas.
Christmas ആഘോഷിക്കുന്ന എല്ലാവർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയുടെ ഹൃദയം നിറഞ്ഞ ആശംസ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
പുൽക്കൂടിനുള്ളിൽ ബേത്ലഹേമിന്റെ പുനരാവിഷ്കരണമൊരുക്കി സെന്റ് ജോസഫ് ഫെറോന ദേവാലയം. വേറിട്ട കാഴ്ചയൊരുക്കി ബേത്ലഹേമിന്റെ പുനരാവിഷ്കരണം. ലോകമെമ്പാടുമുള്ള ജനത ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഒറ്റപ്പാലം സെന്റ് ജോസഫ് ഫൊറോന ദേവാലയത്തിൽ ഒരുക്കിയിരിക്കുന്ന പുൽക്കൂട് വേറിട്ട കാഴ്ചയൊരുക്കുന്നു. പുരാതന ബേത്ലഹേമിന്റെ ചരിത്രമാണ് പുൽക്കൂട്ടിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ആ കാലഘട്ടത്തിലെ ബേത്ലഹേമിലെ പൊതുനിരത്തുകൾ, ചന്ത സ്ഥലങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, അന്നത്തെ ശൈലിയിലുള്ള വീടുകൾ, വഴികൾ, പാലങ്ങൾ എന്നിവയെല്ലാം തനിമയോടെ പുൽക്കൂട്ടിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. കൂടാതെ മലഞ്ചെരുവ്, പാറക്കൂട്ടങ്ങൾ, ഹേറോസിന്റെ കൊട്ടാരം, കൃഷിസ്ഥലങ്ങൾ, പക്ഷികൾ, രാജാക്കന്മാരുടെ ആഗമനം എന്നിവയുമുണ്ട്. ഗർഭിണിയായ മറിയത്തിന്റെ ക്ലേശകരമായ യാത്രക്കിടയിൽ മറ്റു സ്ഥലമില്ലാതെ ലഭിക്കുന്ന കാലിത്തൊഴുത്ത് നമ്മിൽ ഏറെ വിസ്മയം ജനിപ്പിക്കുന്ന കാഴ്ചയാണ്. മനോഹരമായ ഈ പുൽക്കൂടിന്റെ ശില്പി പ്രേസ് പിയൂസ് തിരുതാളിലാണ്. പ്രേസ് പിയൂസും സഹായികളായ കെ സി വൈ എം അംഗങ്ങളുമാണ് ഈ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ അണിയറയിൽ പ്രയത്നിച്ചത്. അവധിക്കാല ഫുട്ബോൾ പരിശീലനത്തിന് ചുള്ളിമുണ്ടയിൽ തുടക്കമായി. മണ്ണാർക്കാട് കാരാകുറിശി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് ചുള്ളിമുണ്ടയിൽ അവധിക്കാല ഫുട്ബോൾ പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. യുവ കായിക താരങ്ങളെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന football coaching camp Pallikkuruppu Sabari higher secondary school ഗ്രൗണ്ടിലാണ് ആരംഭിച്ചത്. Advocate N Shamsuddin M L A camp ഉദ്ഘാടനം ചെയ്തു. ജയൻ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. എൻ അലി, മൻസൂർ തെക്കേതിൽ, രാമകൃഷ്ണൻ, ഷരീഫ് പിലാത്തറ, അനീസ് എന്നിവർ സംസാരിച്ചു. ഓൾ ഇന്ത്യ ഫുട്ബോൾ അസോസിയേഷൻ അഫിലിയേഷനുള്ള പരിശീലകരായ സലാം തച്ചമ്പാറ, മുഹമ്മദ് റിഷാബ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകുന്നു. ഏകദിന ശാക്തീകരണ ബോധവൽക്കരണ ക്ലാസ് ശ്രദ്ധേയമായി. Koduvayur Vadakkumpadam junior basic school Palakkad Brahma Kumaris Rajayoga കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ ഏകദിന ശാക്തീകരണ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാനസിക സമ്മർദ്ദങ്ങളെയും പിരിമുറുക്കങ്ങളെയും സരളമായി നേരിടാനും ശാന്തിയും സുഖവും സന്തോഷവും അനുഭവിക്കുന്നതിനുള്ള ടിപ്സിനെ കുറിച്ച് മുഖ്യ സഞ്ചാലിക ബി കെ മീന ബെഹൻജി സംസാരിച്ചു. പ്രധാന അധ്യാപിക ഹേമലത സ്വാഗതം പറഞ്ഞു.
കണക്കെടുപ്പിന് വേണ്ടി നമ്മുടെ പ്ലസ് മൈനസിന്റെ കണക്കെടുപ്പ് സെറ്റിൽമെന്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ അടുത്ത വണ്ടിയിലേക്ക് പോണത്. വണ്ടി മാറി മാറി എടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടിയിട്ടാണ്? ഈ കെട്ടഴിക്കാനാണ്, ഈ സൂട്ട് കേസ് തുറക്കാനാണ്.
ഞാൻ ഞാൻ പത്ത് മണി പെട്ടെന്ന് മാറ്റം പറഞ്ഞില്ലേ, അപ്പോൾ ഇപ്പം പോയത്ര പന്ത്രണ്ട് മണിക്ക് എത്തിയാൽ മതി പറഞ്ഞു.
അപ്പൊ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നത്, നമ്മളൊരു ഫാമിലിയിൽ നാലാള്, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നിടത്തൊരു പത്താള്, നമ്മൾ അയൽക്കാരൊരു അമ്പത് പേര് ഒരുമിച്ച് ജീവിക്കുന്നത് എന്തിനാണ്?
അപ്പോൾ ഞാൻ ആയതിൽ പോകുമ്പോൾ സമയമായി.
യഥാർത്ഥത്തിൽ നമ്മുടെ സഫല യാത്രയായിരിക്കണം. കുടുംബത്തിലാണെങ്കിലും അച്ഛനും അമ്മയും ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ മൂന്ന് കുട്ടിയോ, ഇപ്പൊ അത്രയൊക്കെ അല്ലേ ഉള്ളൂ. പണ്ടൊക്കെ പത്തും പതിനഞ്ചും മക്കളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അത്രയൊന്നും ഇല്ലല്ലോ. എല്ലാ വീട്ടിലും രണ്ടോ മൂന്നോ നാലോ പേര്. പക്ഷെ ഈ നാല് പേർക്കിടയിൽ നമുക്ക് സഫല യാത്ര എന്തുകൊണ്ട് ചെയ്യാൻ പറ്റണില്ല?
നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് ഒരു നാൽപ്പത് പേരുടെ ഇടയിൽ നമുക്ക് സമാധാനത്തോടെ ജോ അതിൽ ജോലി ചെയ്യുന്നതിൽ ഒരാൾക്ക് ചില കഴിവ് കൂടുതലുണ്ടാവും, ഒരാൾക്ക് കുറവുണ്ടാവും. പക്ഷെ നമുക്ക് ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിലൊരു കൂട്ടായ്മയിൽ നമ്മൾ കൂട്ടായ്മ എന്നല്ലേ പറയണം. അപ്പൊ ഒരു കൂട്ടായ്മ, കൂട്ടായ്മകളെയാണ് കുടുംബം എന്ന് പറയാം. കൂട്ടായ്മകളാണ് കുടുംബം. ഇപ്പൊ നമ്മൾ കൂട്ടായ്മ, ഇപ്പൊ ജോലി സ്ഥലം പറയാറില്ല, എല്ലായിടും അല്ലെ, ഫാമിലി ഫാമിലി എന്നാ പറയണം. ഫാമിലി, എല്ലാ കൂട്ടായ്മകളെയും ഫാമിലി. പണ്ട് നമ്മൾ വീടുകളെ മാത്രമേ ഫാമിലി എന്ന് പറയുമായിരുന്നുള്ളൂ. ഇപ്പൊ നമ്മൾ എവിടെ ജോലി ചെയ്യുന്നു അതും എന്താ പറയുക, ഒരു ഫാമിലി. നമ്മുടെ കൂട്ടായ്മ, നമ്മുടെ കുടുംബം, നമ്മുടെ കൂട്ടായ്മ. അപ്പൊ ഈ കൂട്ടായ്മയ്ക്കുള്ളിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇപ്പൊ നോക്കൂ, അഞ്ച് വിരലുകളാണ്. ഇതഞ്ചും അഞ്ചിനും അഞ്ച് വിശേഷതയാണ് അല്ലേ? ഇത് ചെറുവിരലാണ്, ഇത് മോതിരവിരലാണ്, ഇത് ഏറ്റവും വലിയ ആളാണ്, ഇത് ചൂണ്ടുവിരലാണ്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചിറ്റൂരിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കു നേരെയുണ്ടായ അക്രമം ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. കോട്ടോപ്പാടം അരിയൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ കർശന നടപടിക്ക് നിർദ്ദേശം. അംബേദ്കറെ അപമാനിച്ച അമിത്ഷാ വെല്ലുവിളിക്കുന്നത് രാജ്യത്തെ എന്ന് വെൽഫെയർ പാർട്ടി. ആഘോഷങ്ങളുടെ തിരതള്ളലുകൾക്കിടയിൽ അശരണർക്കും അനാഥർക്കും തണലേകി സ്നേഹജ്വാല. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.